ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എനിക്ക് ഉറപ്പുണ്ട് ഒരുപാട് കുട്ടികൾ കാത്തിരിക്കുന്ന ഒരു വീഡിയോ ആണിത്. കാരണം നിങ്ങളിൽ ഒരുപാട് പേർക്ക്, ഈ തവണ S S L C model exam എഴുതുന്ന ഒരുപാട് കുട്ടികൾക്കുള്ളൊരു സംശയത്തിൻ്റെ മറുപടിയാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യണം. അവർക്കും ഇതേ സംശയമുണ്ടാവും, അവർക്കും അതിനൊരു ഉത്തരം കിട്ടട്ടെ. മാത്രവുമല്ല ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ, കാരണം ഇതേപോലെ യൂസ്ഫുള്ളായ വീഡിയോകൾ ഈ പരീക്ഷാക്കാലത്ത് ഞങ്ങൾ നൽകിക്കൊണ്ടേയിരിക്കും. ഇനി പെട്ടെന്ന് കാര്യത്തിലേക്ക് കടക്കാം. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് S S L C model exam ആരംഭിച്ച് മൂന്നാമത്തെ ദിവസം വൈകുന്നേരമാണ്. ഇതിനോടകം ആറ് എക്സാമുകൾ പൂർത്തിയായി കഴിഞ്ഞു. ആദ്യത്തെ അഞ്ച് എക്സാമുകളും ഈസി ആയിരുന്നു. അവസാനം ഇന്ന് നടന്ന കെമിസ്ട്രി എക്സാം, ലാസ്റ്റ് നടന്ന കെമിസ്ട്രി എക്സാമാണ് അല്പം ടഫായത്. സാധാരണഗതിയിൽ എക്സാം ഈസി ആയാൽ കുട്ടികൾക്ക് സന്തോഷമാണ് ഉണ്ടാവുക. ആദ്യത്തെ അഞ്ച് പരീക്ഷ ഈസി ആയപ്പോൾ കുട്ടികൾക്ക് സന്തോഷമാണ് വേണ്ടത്. പക്ഷേ പല കുട്ടികൾക്ക് സന്തോഷമല്ല, ഭയങ്കര ടെൻഷനാണ്. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ അവർ പറഞ്ഞത്, സാർ ഞങ്ങൾ കേട്ടിട്ടുണ്ട് മോഡൽ എക്സാം ഈസി ആക്കിയാൽ പബ്ലിക് എക്സാം ടഫാവും, അതിനർത്ഥം ഈ പറയുന്ന അഞ്ച് പരീക്ഷകളും പബ്ലിക് എക്സാം വരുമ്പോൾ ടഫാകുമെന്നല്ലേ അർത്ഥം. അതേസമയം കെമിസ്ട്രി ടഫായപ്പോൾ കുട്ടികൾക്ക് സന്തോഷമാണ് പല കുട്ടികളും, കാരണം എന്താ, പബ്ലിക് എക്സാം ഈസി ആക്കല്ലോ എന്ന്. സോ നിങ്ങളുടെ സംശയം ഇത്, ഈ ഒരു സംശയം, അതായത് മോഡൽ ഈസി ആക്കിയാൽ പബ്ലിക് എക്സാം ടഫാകുമോ, മോഡൽ ടഫായാൽ പബ്ലിക് ഈസി ആകുമോ എന്ന സംശയം. ഓക്കെ, ഇതിന് ഉത്തരം കിട്ടണമെങ്കിൽ ആദ്യം ഈ പ്രോസസ്സ് എന്താണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. എങ്ങനെയാണ് ഇത് സംഭവിക്കുന്നത്, എങ്ങനെ ഇത് നടക്കുന്നതെന്ന്. കുട്ടികളെ, S S L C model പരീക്ഷയൊക്കെ ആരംഭിക്കുന്നതിനും എത്രയോ ആഴ്ചകൾക്ക് മുന്നേ തന്നെ ഈ ചോദ്യ പേപ്പറുകൾ നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ് തയ്യാറാക്കും. അവരൊരു ചോദ്യ പേപ്പറല്ല തയ്യാറാക്കുന്നത്, അവർ നാല് സെറ്റ് ചോദ്യ പേപ്പറുകൾ അല്ലെങ്കിൽ അഞ്ച് സെറ്റ് ചോദ്യ പേപ്പറുകളൊക്കെയാണ് അവർ ഇതിനു വേണ്ടി തയ്യാറാക്കുക. ഈ അഞ്ച് സെറ്റ് ചോദ്യ പേപ്പറും തയ്യാറാക്കുന്നത് S S L C main exam ഉദ്ദേശിച്ചാണ്. അതായത് ഈ ചോദ്യ പേപ്പർ ഉണ്ടാക്കുന്നവർ ഈ ചോദ്യ പേപ്പർ ഉണ്ടാക്കുന്നത് മുഴുവൻ മെയിൻ എക്സാമിനെ മുന്നിൽ കണ്ട് മെയിൻ എക്സാമിന് വേണ്ടിയിട്ടാണ് അവർ ഈ ചോദ്യ പേപ്പർ ഉണ്ടാക്കുന്നത്. അതിൽ ഒരു സെറ്റ് എടുത്തിട്ടാണ്, ഏതെങ്കിലും ഒരു സെറ്റ് എടുത്തിട്ടാണ് മോഡൽ എക്സാം നടത്തുക. മറ്റൊരു സെറ്റ് എടുത്തിട്ട് മെയിൻ എക്സാം നടത്തും. പിന്നെ രണ്ട് സെറ്റ് ക്വസ്റ്റ്യൻ പേപ്പർ ബാക്കിയുണ്ട്. അതിലൊരു സെറ്റ് എന്തെങ്കിലും കാരണവശാൽ ഒരു പരീക്ഷ വീണ്ടും നടത്തേണ്ട സാഹചര്യം വന്നാൽ അതിന് വേണ്ടിയാണ് പബ്ലിക് എക്സാം ക്വസ്റ്റ്യൻ പേപ്പർ ചോരുകയോ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ വീണ്ടും നടത്തുന്ന രീതിയൊക്കെ ഉണ്ട്, മുമ്പ് നടന്നിട്ടുണ്ട്. അങ്ങനെ സംഭവിച്ചാൽ അതിന് വേണ്ടി ഒരു സെറ്റ് ക്വസ്റ്റ്യൻ പേപ്പർ. പിന്നെ എക്സാം തോറ്റാൽ ആ കുട്ടികൾക്ക് സേ പരീക്ഷ എഴുതാനായിട്ട് ഒരു സെറ്റ് ക്വസ്റ്റ്യൻ പേപ്പർ. ഇങ്ങനെ നാല് അഞ്ച് സെറ്റ് ക്വസ്റ്റ്യൻ പേപ്പറുകളാണ് അവർ ഇതിനു വേണ്ടി തയ്യാറാക്കുക. ഇതിൽ നിന്നും ഏതെങ്കിലും ഒന്ന് എടുത്തിട്ടാണ് ഈ ഓരോ പരീക്ഷ നടത്തുക. അല്ലാതെ ഇത് മോഡൽ പരീക്ഷകളുടെ ക്വസ്റ്റ്യൻ പേപ്പർ, ഇത് മെയിൻ എക്സാമിനുള്ള ക്വസ്റ്റ്യൻ പേപ്പർ എന്ന് പറഞ്ഞിട്ടല്ല തയ്യാറാക്കുക. ഓക്കെ, ഇവരെല്ലാം തയ്യാറാക്കുന്നത് മെയിൻ എക്സാമിന് വേണ്ടി തന്നെയാണ്. ഇതിൽ തന്നെ നിങ്ങളുടെ ചോദ്യത്തിന് ഉത്തരമുണ്ട്. എന്താണ്? ഇവരാരും സൈക്കോകളൊന്നുമല്ല. ഈ ചോദ്യ പേപ്പർ ഉണ്ടാക്കുന്ന ആളുകൾ സൈക്കോകളൊന്നുമല്ല. ഇവന്മാർക്ക് മോഡൽ എക്സാമിന് കുറച്ച് ഈസി ക്വസ്റ്റ്യൻ കൊടുക്കാം, എന്നിട്ട് അവന്മാർ മെയിൻ എക്സാം എഴുതാൻ വരട്ടെ, ടഫ് ക്വസ്റ്റ്യൻ കൊടുത്ത് ഒരുത്തരെയും ജയിപ്പിക്കരുത് എന്ന് ചിന്തിക്കുന്ന ആളുകളൊന്നുമല്ല. അങ്ങനെയൊന്നുമല്ല ഇതിൻ്റെ രീതി. ഇവർ കൃത്യമായ ഒരു മാനദണ്ഡമുണ്ടാക്കി വളരെ കൃത്യമായ ശാസ്ത്രീയമായ രീതിയിൽ ഒരേപോലെയാണ് ഈ ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടാക്കുക. അതിൽ ചിലപ്പോൾ ചില എക്സാമുകൾ ടഫാവും, ചിലത് ഈസി ആവും. അത് ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടാക്കുന്ന ആളുകൾ നമുക്കറിയാം അത് മേ ബി ആളുകൾ ആ ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടാകുമ്പോൾ ചിലത് ഈസി ആവാം, ടഫ് ആവാം. അത് യാദൃശ്ചികമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സംഭവിക്കുന്ന കാര്യം. അല്ലാതെ ഒരു മോഡൽ പരീക്ഷ ഈസി ആക്കുക എന്നിട്ട് മെയിൻ എക്സാം ടഫാക്കുക അങ്ങനെയൊന്നും ആരും ചെയ്യില്ല. എല്ലാം ഇതിപ്പം ഇന്ന് നടന്ന ഈ ഫിസിക്സ് അല്ലെങ്കിൽ ഇന്ന് നടന്ന ഇംഗ്ലീഷോ ഒക്കെ ആയിക്കോട്ടെ, ഈ ചോദ്യ പേപ്പർ സത്യത്തിൽ അവരുണ്ടാക്കിയത് മെയിൻ എക്സാം മുന്നിൽ കണ്ടു തന്നെയാണ്. പക്ഷേ അത് യാദൃശ്ചികവശാൽ അല്ലെങ്കിൽ അത് മോഡൽ എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറായിട്ട് മാറിയെന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ എന്താ പറയുക, ഒരു പക്ഷേ ഇതിനേക്കാൾ എളുപ്പമുള്ള ക്വസ്റ്റ്യൻ പേപ്പറായിരിക്കും ചിലപ്പോൾ നിങ്ങൾക്ക് മെയിൻ എക്സാമിന് വരിക. ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല. നിങ്ങൾ കഴിഞ്ഞ വർഷങ്ങളിൽ പരീക്ഷ എഴുതിയ കുട്ടികളോട് ചോദിക്കുക, മോഡൽ എക്സാമും മെയിൻ എക്സാമും ഒരേപോലെ ഈസിയായ പരീക്ഷകളുണ്ട്. മെയിൻ എക്സാം ഈസി ആയിട്ട് മോഡൽ എക്സാം ടഫായതുണ്ട്. മെയിൻ എക്സാമും മോഡൽ എക്സാമും ഒരേപോലെ ടഫായ പരീക്ഷകളുണ്ട്. അത് യാദൃശ്ചികമായിട്ട് സംഭവിക്കുന്നതാണ്. ഓക്കെ, അല്ലാതെ പർപ്പസ്ഫുള്ളി ഇങ്ങനെ ഒരു പരിപാടിയൊന്നും എവിടെയുമില്ല. സോ ചിലപ്പോൾ പബ്ലിക് എക്സാമിൽ ഈ പരീക്ഷകളൊക്കെ ഈസി ആവാം, ചിലപ്പോൾ ഇത് ടഫാവാം. അത് നമുക്ക് പറയാൻ കഴിയില്ല. അത് ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടാക്കിയ പോലെ യാദൃശ്ചികമായിട്ട് ഇനി ഏതാണോ അവർ എടുക്കാൻ പോകുന്നത്, ഈ മൂന്ന് സെറ്റിൽ ഏതാണോ അവർ ഇതിനു വേണ്ടി എടുക്കാൻ പോകുന്നത് അതിനനുസരിച്ചായിരിക്കും ഈസി ആവോ ടഫ് ആവോ എന്നുള്ളത്. അത് റാൻഡമായിട്ടൊരു സെലക്ഷൻ മാത്രമാണ്. നിങ്ങൾ ചെയ്യേണ്ടത് എന്താ, ഏറ്റവും ടഫായ ചോദ്യ പേപ്പർ വന്നാൽ പോലും ഫുൾ മാർക്ക് വാങ്ങാൻ പറ്റുന്ന രീതിയിൽ പഠിക്കുക എന്ന് മാത്രമാണ്. അല്ലാതെ നിങ്ങൾ ഭയക്കുന്ന പോലെ ഒന്ന് ഈസിയാക്കി മറ്റേത് ടഫാക്കില്ല. ചിലപ്പോൾ ചിലപ്പോൾ ടീച്ചേഴ്സ് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാവും മോഡൽ ഈസിയാണ് അതുകൊണ്ട് പബ്ലിക് ടഫാവുന്നൊക്കെ. അത് അവർ പറയുന്നത് നിങ്ങൾ വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് സീരിയസ് ആയിട്ട് ഈ പരീക്ഷയെ കാണാൻ വേണ്ടിയിട്ടാണ്, നിങ്ങളുടെ നല്ലതിന് വേണ്ടിയിട്ടാണ് അവർ ആ കാര്യം പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, നിങ്ങളതിനെ പോസിറ്റീവായി എടുത്തുകൊണ്ട് ടഫായാൽ പോലും പഠിക്കാൻ തയ്യാറാവുക എന്ന് മാത്രമാണ് ചെയ്യേണ്ടത്. ഇനി തുടർന്ന് ടെൻഷൻ അടിക്കേണ്ട എന്നുള്ളത് കൊണ്ടാണ് ഇതിൻ്റെ ഒരു യാഥാർത്ഥ്യം ഞാൻ നിങ്ങളോട് പറഞ്ഞു തന്നിട്ടുള്ളത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, ഷെയർ ചെയ്യാനും മറക്കണ്ട. Thank you.